ഹായ്, അനീഷാണ്.
എന്താ നിന്റെ നക്ഷത്രം? രോഹിണി. ഓ എന്റെ കർത്താവേ, ശ്രീകൃഷ്ണന്റെ നാളല്ലയോ?
അമ്പാടി കുയിലല്ലേ, പൊന്നോട കുഴലല്ലേ, നറുവെണ്ണ കുടമല്ലേ നീ എൻ
പാർക്കുവാൻ
കണ്ണനെ.
എനിക്ക് റൊമ്പ പൊടിക്കൂ, റൊമ്പ പൊടിക്കൂ.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നല്ലേ.
കരിമുകിലംബരനേ.
കണി കൊള്ളാം. അല്ല സാറേ, എന്താ ചോദിച്ചേ? എപ്പോ ചോദിച്ചു? തോളത്തിന് മമ്മട്ടി വെച്ച മമ്മൂട്ടിയാണെന്ന് വേറെ. ഓ, കാലത്തെ ഡൈ ചെയ്ത് ഇറങ്ങിയിരിക്കുക പെമ്പിള്ളേരെ വളക്കാൻ.
മധുരാമൃത മുരളീരവ മഴയുടെ
അതാ ജോലിയെങ്കിൽ ഒന്ന് പിടിച്ചേ പോവൂ.
കണ്ണനേ കരിമുകില.
ഇയാൾ എന്തായി കാണിക്കുന്നത്? 10-20 പടത്തിൽ ഇയാൾ തന്നെ ചെയ്തിട്ടുള്ള സ്റ്റെപ്സ് ആയത്.
രാക്കടൽ കടഞ്ഞെടുത്ത രാഗമുത്തുപോലെ കോടമഞ്ഞിലോടി ഓടി വന്നതെന്തിനാണു നീ ഒന്നു മിണ്ടുവാൻ നൂറ്.
അത് കിടക്ക് തീവർത്ത് കാലക്ക്.
അത്രയ്ക്കൊന്നുമില്ല.
പിന്നെ വെടിയാ വെടിവെച്ചാൻ കോവിൽ എവിടെയോ വെച്ച് കണ്ടതുപോലുള്ള ഓർമ്മ എനിക്കുണ്ട്.
മുരളീധര നീലാംബുജനയനനേ.
വരണം വരണം മിസ്റ്റർ കൃഷ്ണനുണ്ണി. ഇപ്പൊ വിശ്വാസായില്ലേ?
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
കുട്ടികളുടെ കളിപ്പാട്ടമല്ലത്.
അതകലെ കാത്തു നിന്നു.
ഞാൻ വരട്ടെ mister K.
Carry on my bye.
Thank you.
കെട്ടിപ്പിടിച്ചൊരു മുത്തം തന്നിട്ട് നീ അവന്റെ ഒപ്പം പോയില്ലേടി. വഞ്ചിക്കാനാണ് പിന്നെന്തിനാണ് എന്നെ നീ ലവ് you പറഞ്ഞ് പറ്റിച്ചത് പെണ്ണേ?
ഞാൻ ആരാ ഏട്ടാ?
നീ എന്നെ കാമനുക്കും മകനാ മകനാ എൻ നെഞ്ചിൽ.